Hello friends, V4 വയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈക്ക് യാത്ര കഴിഞ്ഞ് നടുവേദനയും കഴുത്തിനും തോളിലെ സന്ധികൾക്കുമെല്ലാം കടച്ചിലും അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ അതിനുള്ള കാരണവും പരിഹാരവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് പുതിയ തലമുറയിലെ യുവതി യുവാക്കൾ. മിക്കവാറും എല്ലാവർക്കും സ്വന്തമായി ഇരുചക്ര വാഹനങ്ങളും ഉണ്ടാവും. എന്നാൽ ഓരോ ദിവസത്തെ ബൈക്ക് യാത്രയ്ക്ക് ശേഷവും തിരിച്ചെത്തുമ്പോൾ നടുവേദന ഉണ്ടാകുന്നുവെങ്കിൽ, കഴുത്തിനും തോളിലെ സന്ധികൾക്കുമെല്ലാം വേദന അനുഭവപ്പെടാറുണ്ടെങ്കിൽ തീർച്ചയായും ബൈക്ക് യാത്രയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ദിവസവും ബൈക്കിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്ന 80% പേരിലും ഡിസ്ക് തേയ്മാനവും കണ്ടുവരുന്നു. തെറ്റായ ഇരിപ്പും റോഡിലെ കുഴികളിലൂടെയുള്ള ഡ്രൈവിങ്ങും അമിത വേഗവുമെല്ലാം വേദന അധികമാക്കാൻ ഇടയാക്കുന്നുണ്ട്. ബൈക്ക് ഓടിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ലിന് എന്താണ് സംഭവിക്കുന്നത്? ബൈക്ക് ഓടിക്കുമ്പോൾ നട്ടെല്ലിൽ ഏറ്റവും സമ്മർദ്ദമേൽക്കുന്ന ഭാഗമാണ് ലംബാർ വെർട്ടിബ്രയുടെ ഭാഗം അഥവാ നടുഭാഗം. ബൈക്ക് ഓടിക്കുമ്പോഴുണ്ടാകുന്ന ചലനങ്ങൾ നേരിട്ട് ഈ ഭാഗത്താണ് സമ്മർദ്ദമേൽപ്പിക്കുന്നത്. നട്ടെല്ലിലെ കശേരുക്കൾക്കിടയിൽ കാണുന്ന വഴക്കമുള്ളതും മൃദുലവുമായ ഭാഗമാണ് ഡിസ്കുകൾ. കശേരുക്കൾ തമ്മിൽ പരസ്പരം ഉരസുന്നത് തടയുന്ന ഷോക്ക് അബ്സോർബറായി ഇത് പ്രവർത്തിക്കുന്നു. ഇരുചക്ര വാഹനയാത്ര സ്ഥിരമാകുന്നതോടെ ഈ ഡിസ്കുകൾ പതിയെ പുറത്തേക്ക് തള്ളി വരുവാൻ തുടങ്ങും. അത് സുഷുമ്നാ നാഡിയെയും മറ്റ് പോഷക നാഡികളെയും ഞെരുക്കി കഠിനമായ നടുവേദനയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ദീർഘദൂരം ബൈക്ക് ഓടിക്കേണ്ടി വരുന്ന അവസരങ്ങളിൽ ഹാൻഡിലിൽ പിടിച്ച് നേരെ നോക്കി കൂടുതൽ നേരം ഇരിക്കുന്നതിലൂടെ കഴുത്തിലെ കശേരുക്കളുടെ മുറുക്കം കൂടുതലാവുകയും ബൈക്ക് യാത്ര കഴിഞ്ഞാലും കുറച്ചു നേരത്തേക്ക് കഴുത്ത് തിരിക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ശക്തമായ നടുവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ദീർഘദൂര ബൈക്ക് യാത്ര നട്ടെല്ലിനെ ബാധിച്ചു തുടങ്ങിയെന്ന് മനസ്സിലാക്കാം. കാലിന്റെ പിറകുവശത്തുകൂടി തുടങ്ങി പെരുവിരൽ വരെ വ്യാപിക്കുന്ന വേദന, ചുമയ്ക്കുമ്പോഴും തിരിയുമ്പോഴും ഉണ്ടാകുന്ന തീവ്രമായ വേദന, സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും ഉണർന്നെണീക്കുമ്പോഴുമുള്ള വേദന, ഇവയൊക്കെ നടുവേദനയുടെ ലക്ഷണങ്ങളായി കരുതാം. ബൈക്ക് ഓടിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായി നടുനിവർത്തി നേരെ ഇരിക്കുവാനും ചെവികളും തോളും ഒരേ രേഖയിൽ വരുവാനും ശ്രമിക്കുക. കാലുകൾ ഫുട് റെസ്റ്റിൽ തന്നെ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. കഴുത്ത് മുന്നിലേക്ക് നീട്ടിവെച്ചും മുന്നോട്ട് കുനിഞ്ഞിരുന്നും വണ്ടി ഓടിക്കരുത്.
കുഴികൾ നിറഞ്ഞ റോഡിലൂടെ ഓടിക്കുമ്പോൾ പതുക്കെ പോവുക. ദീർഘദൂരം തുടർച്ചയായി ബൈക്കിൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. ലോങ് ഡ്രൈവിങ്ങിന് പോകുന്നവരാണെങ്കിൽ ചെറിയ ഇടവേളകളെടുത്ത് യാത്ര തുടരുക. ദീർഘദൂര യാത്രകൾ ആരംഭിക്കുമ്പോഴും ഇടവേളകളിലും സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുക. അതുപോലെ തന്നെ ദീർഘദൂര യാത്രകൾ പോകുന്നവർ ബാക്ക് പോസ്റ്റ് ബ്രേസ് പോലുള്ളവ ഉപയോഗിക്കുക. ഏറ്റവും അവസാനത്തേതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം, നാം ഉപയോഗിക്കുന്ന ഇരുചക്ര വാഹനങ്ങളുടെ സീറ്റിങ്ങിനും അനുസൃതമായി നമ്മുടെ പോസ്ചറും, അതായത് നാം ഇരിക്കുന്ന രീതിയും ശ്രദ്ധിക്കുക എന്നത് തന്നെയാണ്.